പേപ്പർ റിപ്പോർട്ട് അത് ഒരു ഫീമെയിൽ ടു മെയിൽ ട്രാൻസ്ജെൻഡറും ഒരു മെയിൽ ടു ഫീമെയിൽ ട്രാൻസ്ജെൻഡറും തമ്മിൽ വിവാഹം കഴിഞ്ഞ് ജീവിക്കുന്നു. അതിൽ ഫീമെയിൽ ടു മെയിൽ എന്ന് പറഞ്ഞാൽ ട്രാൻസ്സെക്ഷൽ പ്രോസസ്സിലേക്ക് മാറിക്കഴിഞ്ഞു. ഹാഫ് ടോപ്പ് സർജറി നടത്തി, മെമ്മറി ഗ്ലാൻഡ് എടുത്ത് കളഞ്ഞു, ബോട്ടം സർജറി നടത്തിയിട്ടില്ല, അവർക്ക് യൂട്രസ് ഉണ്ട്, വജീനയൊക്കെ ഉണ്ട്. അപ്പൊ അവരോടൊപ്പം നിൽക്കുന്ന ആള് മെയിൽ ടു ഫീമെയിൽ ട്രാൻസ്ജെൻഡർ ആണ്. എന്നിട്ട് ഇവർക്ക് കുട്ടി ഉണ്ടാകുന്നു. കുട്ടി ഉണ്ടാകുമ്പോൾ അത് ആഘോഷിക്കുന്നു. ആഘോഷിച്ചിട്ട് ഈ സാരി ഉടുത്ത പുരുഷൻ പറയുകയാണ്, ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ ജെൻഡർ അറിയിക്കാതെ വളർത്തും എന്ന് പറയുമ്പോൾ ജെൻഡർ എന്താണെന്ന് ഈ ആൾക്ക് മനസ്സിലായിട്ടേ ഇല്ല. ജെൻഡർ അറിയാതെ വളർത്താനും നോക്കൂല നിങ്ങൾക്ക്. നിങ്ങൾ സമൂഹത്തിൽ ജീവിക്കണേ, അല്ലെ ഒരു കൂട് കെട്ടി ഗ്ലാസ് കൂടിനകത്തിട്ട് വളർത്തണം. ജെൻഡർ നിങ്ങൾ ബോധപൂർവം നിങ്ങളുടെ പുറത്ത് ആരും കൊണ്ട് ഇഞ്ചെക്ട് ചെയ്യുന്നൊന്നുമല്ല. You perceive certain things. അതിനുള്ള അനുകൂല അന്തരീക്ഷങ്ങൾ വരുമ്പം ആരും അതിനെ എതിർക്കാതിരിക്കുമ്പോൾ അത് നാച്ചുറലി വളരുന്നു. എങ്ങനെയാണ്? അല്ലാതെ നിങ്ങൾക്ക് ജെൻഡർ അറിയിക്കാതെ എങ്ങനെ നിങ്ങൾ ഒരാളെ വളർത്താനൊക്കെ? ഇനി അവർ ചെയ്ത ഏറ്റവും വലിയ കുറ്റം എന്താണ്? സാരി ഉടുത്ത പുരുഷൻ സ്ത്രീത്വത്തിൽ നിന്ന് മാറി, സ്ത്രീത്വമല്ല സ്ത്രീയിൽ നിന്ന് മാറി, പകുതി മാറി സ്ത്രീയെ ഗർഭിണിയാക്കി. ആ വ്യക്തിയോട് ചെയ്യാവുന്ന കൊലപാതകത്തെക്കാൾ വലിയ കുറ്റം. കാരണം അവർക്ക് സ്ത്രീയായിരിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അവർ പുരുഷനായി മാറുന്നത്. ഒരുപക്ഷെ അവർ ധാരാളം പണം ഉണ്ടായിരുന്നെങ്കിൽ അവർ പണ്ട് തന്നെ ഈ ഓപ്പറേഷൻ നടത്തുമായിരുന്നു, അതെനിക്കറിയില്ല. ഏതായാലും അവർ അവരുടെ മാമറി ഗ്ലാൻസ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അവരെ ഈ സാരി ഉടുത്ത പുരുഷൻ ഇംപ്രഗ്നേറ്റ് ചെയ്തു, അവരെ കൊണ്ട് 10 മാസം ഗർഭം ചുമപ്പിച്ചു, അവരെ കൊണ്ട് പ്രസവിപ്പിച്ചു. ഒരു സ്ത്രീ ചെയ്യണ എല്ലാ പ്രവൃത്തിയും സ്ത്രീയിൽ നിന്ന് മാറാൻ ആഗ്രഹിച്ച പകുതിയോളം മാറിയ പുരുഷനെ കൊണ്ട് ചെയ്യിച്ച ഈ സാരി ഉടുത്ത പുരുഷൻ പകുതി പുരുഷനായി മാറിയ ഈ സ്ത്രീയോട് കാണിക്കുന്ന കൊടിയ ചതിയായിരുന്നു. കൊടിയ ചതി. അതായത് അപ്പോഴും സ്ത്രീയെ പുരുഷൻ ചൂഷണം ചെയ്യും. സാരി ഉടുത്ത പുരുഷൻ പകുതി പുരുഷനായി മാറിയ സ്ത്രീയെ സ്ത്രീയോട് പുരുഷൻ കാണിക്കുന്ന അതേ പ്രവൃത്തി ചെയ്തു. She was forced to deliver a child, his child. എന്നിട്ട് ഈ കുഞ്ഞിനെ ജെൻഡർ എഴുത്താതെ വളർത്തും. ഇത് നമ്മൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താണ് ജെൻഡർ, എങ്ങനെയാണ് ഇവരോട് ഈ ഹാഫ് ട്രാൻസ്സെക്ഷലായി മാറി ഈ സ്ത്രീയോട് നിങ്ങൾ കാണിച്ചത് അന്യായമല്ലേ എന്ന് ആരും ചോദിക്കുന്നില്ല. കാരണം നമ്മുടെ സമൂഹത്തിലോ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് ബോധമില്ല. ഈ ആളുകൾ.